നിയമത്തിൻ്റെ ബില്ല്, ഭേദഗതി ബില്ലിൻ്റെ അവസാനം അതിൻ്റെ ഒബ്ജക്റ്റീവ്സായിട്ട് പറയുന്നതിൽ പ്രധാനപ്പെട്ട കാരണം ഈ കാടുകളിലേക്ക് കൂടുതൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നു. ആളുകൾ അവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോകുന്ന പ്രവണത കൂടുതലായിട്ടുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യം വലിയ തോതിൽ കാടുകളിലേക്ക് എത്തുന്നു, പുഴകളിലൂടെയും മറ്റും ഒഴുകിയെത്തുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട്, അതിന് പാകത്തിലുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരേണ്ടത്. ഇത് ഇത്രത്തോളം വലിയൊരു ഇഷ്യൂ ആയി മാറിയിട്ടുണ്ടോ? അതിപ്പോഴാണോ നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത്?
ഇത് പറയുമ്പോൾ എനിക്ക് പഴയൊരു സംഭവം ഓർമ്മ വരുന്നത്. ഞാൻ പണ്ട് റിസർച്ച് ചെയ്തിരുന്നൊരു കാലത്ത് ഞാൻ നിലമ്പൂരായിരുന്നു റിസർച്ച് ചെയ്തിരുന്നത്. നിലമ്പൂര് ടൗണുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഉള്ള മാലിന്യ പ്രശ്നം വളരെ ഗുരുതരമായ സമയത്ത് അന്ന് നിലമ്പൂരിന്റെ MLA വളരെ കൃത്യമായിട്ട് റവന്യൂ അവിടുത്തെ ഉള്ള ടൗൺ ഓഫീസേഴ്സിനോട് നിർദ്ദേശം കൊടുത്തു. അതിനെന്താ കുഴപ്പം, അത് കാട്ടിക്കൊണ്ട് ഇട്ടാൽ മതിയല്ലോ, ചുറ്റും നിലമ്പൂർ ടൗണിന് ചുറ്റും പല സ്ഥലത്തായിട്ട് കാടുകളുണ്ട്, അത് കാട്ടിക്കൊണ്ട് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ആ ട്രക്കുകൾ നേരെ കാട്ടിലേക്ക് വരികയും കാട്ടിൽ ഈ വേസ്റ്റ് ഡംപ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അന്നൊക്കെ ഞാനും എന്നെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് എന്തൊരു അക്രമമാണ് എന്നുള്ള നിലയ്ക്ക് പോയിട്ട് ഇവരോട് സംസാരിക്കുമ്പോൾ അവര് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതി വെച്ചാൽ അത് കാടല്ലേ, പിന്നെന്താ കുഴപ്പം എന്നുള്ള നിലക്കാണ്. അപ്പം എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെൻസിബിലിറ്റി തന്നെ പല രീതിയിൽ കുറയുന്ന ഒരു അവസ്ഥയുണ്ട്. കാട്ടിൽ എന്തും ആവാം, കാട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളും, നാടാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത് എന്നുള്ളൊരു തോന്നലിന് പുറത്താണ്. പുഴകളുമായിട്ട് ബന്ധപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു കാര്യം നോക്കുമ്പോൾ സത്യത്തിൽ കാട്ടിലായാലും നാട്ടിലായാലും ശുദ്ധജല ഒഴുകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ മാലിന്യ വിമുക്തം ആവേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഈ വെള്ളത്തെയാണ് നമ്മൾ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. അതില് മാലിന്യം കലരാതിരിക്കുക എന്നുള്ളത് കാട്ടിൽ മാത്രമല്ല നാട്ടിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ നാട്ടിൽ നമ്മൾ ആ കാര്യത്തിൽ വലിയ തോതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കളമശ്ശേരിയിലൊക്കെ കഥ നമുക്കറിയാം. ഇൻഡസ്ട്രിയൽ വേസ്റ്റ്സ് അങ്ങനെ തന്നെ കളമശ്ശേരിയിലേക്ക് വരുന്നു. വലിയ തോതിൽ പുഴയില് വെള്ളത്തിന്റെ നിറം തന്നെ മാറിപ്പോകുന്നുണ്ട്. മത്സ്യങ്ങളെ കൂട്ടത്തോടെ ചത്തു പൊങ്ങുന്നുണ്ട്. എന്നിട്ട് പോലും നാട്ടിൽ നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് ഇതുവരെ സാധ്യമായിട്ടില്ല. ബണ്ടൊക്കെ തുറക്കുന്ന സമയത്ത് കറുത്ത നിറത്തിലുള്ള വെള്ളമാണ് ഒഴുകി വരുന്നത്. ഇതേ വെള്ളം തന്നെയാണ് മനുഷ്യർ കുടിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പോലും നമുക്കൊരു തിരുത്തൽ വരാൻ പറ്റിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അപ്പൊ കാട്ടിന്റെ ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാടിന്റെ ഏരിയ, അതിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം വേലി കെട്ടി തിരിച്ച് കാട് സംരക്ഷിക്കാൻ നമുക്കാവില്ല. അതിലേക്ക് ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം തീർച്ചയായിട്ടും അവിടെ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നതാണ്. അത് ജന്തുക്കളെ മാത്രമല്ല, സസ്യങ്ങളെ അടക്കം ബാധിക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കാട് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു അതിർത്തിക്കുള്ളിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, അത് അതിലേക്ക് വന്നു ചേരുന്ന വസ്തുക്കളും കൂടി നോക്കേണ്ട ആവശ്യമുണ്ട്. സ്വാഭാവികമായിട്ടും മാലിന്യങ്ങൾ കാട്ടിലേക്ക് എത്തുന്ന ഒരു വഴി കാട്ടിലേക്ക് ഒഴുകി എത്തുന്ന പുഴകളാണ്. അതുകൊണ്ട് ആ പുഴയിൽ മാലിന്യങ്ങളില്ലാതെ നോക്കേണ്ട ഉത്തരവാദിത്വം വനവകുപ്പിനെ ഏൽപ്പിക്കുന്ന സമയത്തുണ്ടാവുന്ന പ്രതിഷേധം എന്താ വെച്ച് കഴിഞ്ഞാല്, കാട് മാനേജ് ചെയ്യേണ്ട ആളുകൾ കാട് മാത്രമല്ല, അവർ കാട്ടിന് പുറത്തിറങ്ങി പുഴയും മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അത് അമിതാധികാര പ്രയോഗമാണ് എന്നുള്ള നിലക്കാണ് അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം വരുന്നത്.